ഒരു വലിയ സന്തോഷം അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വിത്തിനെ വൃക്ഷമാക്കുന്ന ചിന്തകൾ എന്ന എൻ്റെ ഈ പുസ്തകം, ഞാൻ എഴുതിയ ഈ പുസ്തകം ഇംഗ്ലീഷ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെടുകയാണ്. ഇംഗ്ലീഷിൽ Seeds of Thoughts എന്നാണ് ഈ പുസ്തകത്തിന് ഇട്ടിരിക്കുന്ന പേര്. അതിൻ്റെ സന്തോഷമാണ് ഇന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ജൂൺ 22-ാം തീയതി ശനിയാഴ്ച ഈ വായനാ വാരത്തിനിടയ്ക്ക് തന്നെ ആലപ്പുഴയിൽ വെച്ച് ഇതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ജാനി ഫ്രാൻസിസ് ആണ് ഈ പുസ്തകം ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്തിയിരിക്കുന്നത്. ഈ അവസരത്തിൽ ഈ പുസ്തകം ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്തണമെന്ന് കലശലായി ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും അത് നടപ്പിൽ വരുത്തുകയും അതിനുവേണ്ടി ഫണ്ട് ചിലവാക്കുകയും ചെയ്ത റൂബി ബുക്സിനും അതിൻ്റെ ഉടമയായ റൂബി മാഡത്തിനും ഒരായിരം നന്മയും നന്ദിയും നേരുന്നു. നിങ്ങളെല്ലാവരും ഈ ഇംഗ്ലീഷ് പരിഭാഷ വായിക്കണം. ഭാവി തലമുറയെ വാർത്തെടുക്കുന്നവർക്കെല്ലാവർക്കും ഉപകരിക്കുന്ന, മാതാപിതാക്കൾക്കും അധ്യാപകർക്കും ഉപകരിക്കുന്ന ഈ പുസ്തകം നെഞ്ചിലേറ്റിയ നിങ്ങൾക്കെല്ലാവർക്കും ഒരായിരം നന്ദി. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ ഒരു പുസ്തകം ഇറങ്ങുന്ന ഈ ഒരു പുതിയ വാർത്ത, ഈ പുതിയ വീഡിയോ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ഈ പുസ്തകത്തെ ഒരുപാട് പേരുടെ ഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ എന്നോട് സഹകരിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.
Seeds of Thoughts എന്ന ഇംഗ്ലീഷ് പതിപ്പും വിത്തിനെ വൃക്ഷമാക്കുന്ന ചിന്തകൾ എന്ന മലയാള പുസ്തകവും വായിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ വാട്സപ്പ് ഗ്രൂപ്പിലോ ജോയിൻ ചെയ്യുക. നന്ദി.